നമസ്കാരം അണ്ണ. ഈ ചാമ്പയുടെ മൂട്ടിൽ എന്തോ എന്നെ കൊണ്ടുവന്നേ?
ഇതിനകത്ത് നമുക്ക് ഒരിടത്തുനിന്ന് കിട്ടിയതായി ഈ സാധനം.
ആ,
നമ്മളിത് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചു. ആദ്യമായിട്ടാണ് ഇതിനകത്ത് കാ പിടിക്കുന്നത്.
ഇതെന്ത് സംഭവം ഇത്?
ഇതിൻ്റെ പേര് akashvellari എന്നാണ്.
akashvellariയോ?
ഇത് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാമെന്നാണ് എൻ്റെ അറിവ്. പിന്നെ കൂടുതലായിട്ടൊന്നും എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
ആ,
നമുക്ക് ഒരിടത്തുനിന്ന് കിട്ടിയതാണ്, കൊണ്ടുവച്ച് ഇത് വെച്ച് പിടിപ്പിച്ചാണ് ഇത് വള്ളി ഏതാണ്ട്.
ഇപ്പോൾ കൊണ്ടുവന്നിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് ഒരു വർഷത്തിനകത്തേ ആവത്തുള്ളൂ.
ആ, akashvellari.
ആ ആ ശരി. ഇപ്പോൾ ഇത് ആദ്യമായിട്ട് പിടിച്ചതാണ് ഇതിനകത്ത്. ഇത് കുറേ ഉണ്ടായിരുന്നു, എല്ലാം കിളി കൊത്തിയിട്ടേ അങ്ങ് വേണം ഈ കീസിൽ കെട്ടി നിർത്തിയിരുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഇത് ഉപയോഗം എന്തോ?
കിളി വന്ന് കൊത്തി. ഉപയോഗം ഇത് ജ്യൂസ് അടിക്കുന്നതാ.
ആ
പിന്നെ എന്തുപയോഗിന്ന് അറിയത്തില്ല. നമ്മൾ സാധാരണ ഇത് ഫ്രാഷൻ ബൂട്ടിന് കണക്കുള്ള വേറെ സാധനം. ഇതിനകത്ത് ഈ ഫ്രാഷൻ ബൂട്ടിന് കണക്കുള്ള ചെറിയ കുരുവും പുറത്ത് കട്ടിയുള്ള ഇതുമുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടെ എടുക്കുന്നത്. ഈ തൊലിയും കളഞ്ഞിട്ട് പിന്നെ പുറത്തുള്ളതും എടുക്കും.
ആ
പിന്നെ ഈ അകത്തൊരു കട്ടി മുറിക്കുമ്പോൾ ഈ ഫ്രാഷൻ ബൂട്ട് കണക്കുള്ള കുരു ഇതുണ്ട്, അതും എടുക്കും. ഈ തോടം കളയും. അകത്തൊരു തോടുണ്ട് ചെറിയ ഈ മാ അത് അറിയത്തില്ല എന്താണെന്നുള്ളത്.
ആ ആ ഇത് നമ്മുടെ സ്വദേശിയാണോ വിദേശിയാണോ? അറിയത്തില്ല. ഇത് എത്ര നാളായി കൊണ്ടുവന്നിട്ട്?
ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് ഒരു വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ.
ആ,
ഒരു ചെറിയ ഒരു ഇത് കിട്ടിയത് ഒരു ചുവട്.
ഏതാണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീട്ടിലെല്ലാവർക്കും?
ആ, ഇത് നല്ല ടേസ്റ്റ്. ഞങ്ങളിപ്പം നേരത്തെ അടിച്ച് കുറേ ഉണ്ടായിരുന്നു ആദ്യത്തെ ഇതിനകത്ത്.
ആ ആ ഹാ
ഒരു പത്ത് പന്ത്രണ്ടെണ്ണം പിടിച്ചായിരുന്നു മൊത്തത്തിൽ.
ആ വേറെ ആ മേളിൽ ഒരെണ്ണോടെ കിടപ്പുണ്ടല്ലേ?
ഇപ്പം ലാസ്റ്റ് വന്നതായത് മേളിലൊന്നൊന്ന് ആ
ആ, ആണ്ട് ഇവിടെ ഒരെണ്ണോടെ കിടപ്പുണ്ട്.
കമ്പെടുത്ത് ഇങ്ങോട്ട് തട്ടുന്നു.
ആ, അപ്പം ഇതാണ് akashvellari. akashvellari എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ വിദേശിയാണോ സ്വദേശിയാണോ എന്ന് ഉള്ളത് കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അവിടെ ഒരെണ്ണം നിൽപ്പുണ്ടല്ലേ?
ആ,
ഇത് ഈ കവർ വെച്ച് കെട്ടി വെച്ചെങ്കിൽ മാത്രമേ
അത് ഈ കിളികളൊക്കെ ഒന്ന് കൊത്തും, അതിന് വേണ്ടിയിട്ടാണ്.
കൊത്തി ആ ഹാ ഹാ ഹാ
എന്താ കൊത്തിയേക്കുന്നുണ്ടോ? ഇതിൽ ഉയർത്ത് പോയാൽ താഴെ വീണാൽ പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും.
ഇത് ഇത് പിടിച്ചിക്കോ, അളത്തെടുത്തോ. അത് അതല്ല, അതളത്ത്.
സുഹൃത്തുക്കളെ, ഇത് സ്വദേശിയാണോ വിദേശിയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ യഹിയണ്ണൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു ആകാശവെള്ളരിയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ ആകാശവെള്ളരിയാണ് ഈ കാണുന്നത്. നമുക്കൊന്ന് കട്ട് ചെയ്തോ? ഇങ്ങനെ പിടിച്ചാൽ പോരെ?
ആ, പിടിച്ചു പിടിച്ചാൽ മതി.
നല്ല കട്ടിയുണ്ടല്ലോ
ഒന്ന് പിരിച്ച്.
ഇത്ര.
ആ
ആ, അപ്പോൾ ഇതാണ് akashvellari. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. പിന്നെ ചെറുപ്രായത്തിൽ തോരൻ വെച്ചാൽ കഴിക്കാറുണ്ട് അല്ലേ?
ആ അങ്ങനെ പറഞ്ഞു കേട്ടു, നമ്മളത് ചെയ്തിട്ടില്ല.
ആ, തോരൻ വെച്ചും കഴിക്കാറുണ്ട്.
അങ്ങനെ പറഞ്ഞു കേട്ടു.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളവർ നിങ്ങളാണ്, പ്രേക്ഷകരാണ് കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇത് ജ്യൂസ് അടിച്ചൊന്ന് കുടിച്ച് നോക്കാം.
നമുക്കാണെങ്കിൽ ഇതൊരു ജ്യൂസ് അടിച്ചൊന്ന് കുടിച്ച് നോക്കാം.
ഓക്കെ.
പ്രാഷൻ പൂട്ടിൻ്റെ കൂട്ട് തന്നെ വലിയ അരിയല്ലേ?
ആ ആ അതന്നെ പാഷൻ ഫ്രൂട്ട് അതേ തന്നെ.
ഈ അരി ഉപയോഗിക്കുമോ?
അരി ഉപയോഗിക്കും. ഇത് അരി വിത്ത് ഇത് കൊണ്ട് കഴിഞ്ഞാൽ കിളിക്കും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ.
ആ,
അരി രണ്ട് സെപ്പറേറ്റ് അടിക്കില്ല, അരിച്ച് മിക്സ് ഒന്നിച്ച് മിക്സ് ചെയ്തേ ഉള്ളൂ. അരി ഇത് അടിച്ചിട്ട് പിന്നെ അരിച്ചെടുക്കും കുരു.
അരിയും ഇത് ജ്യൂസ് അടിക്കുമോ?
ആ അരിയും ജ്യൂസ് അടിക്കും.
ആ അരി ജ്യൂസ് കുടിക്കും.
അരി അല്ലാതെ കഴി
കഴിച്ചു നോക്ക്.
ആ പ്രാഷൻ പൂട്ടിൻ്റെ രുചി
ആ
ഉം.
കറക്റ്റ്. പ്രാഷൻ പൂട്ടിൻ്റെ വലിയൊരു സംഭവം.
പാഷൻ ഫ്രൂട്ട് ഒരുപാട് മൂന്നാല് നാലഞ്ച് സൈസില്ലയോ, അതിൻ്റെ വേറെ ഇത്.
ആ, ഒത്തിരി സൈസുണ്ട്.
പക്ഷേ ഇത് ഏറ്റവും വലിപ്പം കൂടിയത്. പാഷൻ ഫ്രൂട്ട് ഇത്ര ചില്ലേ കാണത്തുള്ളൂ. ആ തോടെടുക്കത്തില്ല കണ്ടോ.
ഈ പുറത്തോട്ടുള്ള തോട് എടുക്കത്തില്ല.
ആ എടുക്കും.
അത്
ഇതിൻ്റെ പുറത്ത് ഇവിടെ നിന്ന് ഇതങ്ങ് ചെത്തി അങ്ങ് എടുക്കും.
അത് എങ്ങനെ എടുത്ത് കളയും അത്?
അല്ല, ഇത് തിരിച്ചു വെച്ചിങ്ങനെ ചെത്തി അങ്ങ് ഇടത്തേ ഉള്ളൂ, മുറിച്ചങ്ങ് ഇടത്തേ ഉള്ളൂ.
ആ
ഇത് തോടായിട്ടങ്ങ് ഇരിക്കും. മാങ്ങാണ്ടിയുടെ തോടില്ലയോ അതേപോലെ.
ആ ആ ആ ആ അതേപോലെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ചാമ്പയുടെ മൂട്ടിലാണെങ്കിലും ഈ ചാമ്പയിൽ പടർന്നു കിടക്കുന്നത് ആകാശവെള്ളരിയാണ്. ആ ആകാശവെള്ളരി ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പിച്ചിക്കൊണ്ട് പോയിട്ട് ജ്യൂസ് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ആകാശവെള്ളരി എല്ലാ ഇത് വിദേശിയാണോ സ്വദേശിയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ അകത്ത് കുരുവുണ്ട്. അത് നമ്മളെടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാഷൻ പൂട്ടിൻ്റെ ഒരു രുചിയാണ്. നമ്മുടെ പ്രാഷൻ പൂട്ടും ഓമയ്ക്കും എല്ലാം കൂടെ ചേർന്ന ഒരു സംഭവമാണ് ഈ ആകാശവെള്ളരി എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ അകത്തൊരു തോടുണ്ട്. ആ തോട് മാത്രം ഉപയോഗിക്കത്തില്ല, തൊലി ഉപയോഗിക്കത്തില്ല, ബാക്കിയെല്ലാം ആ ജ്യൂസ് അടിച്ചെടുക്കാൻ പറ്റും. എന്തായാലും മനോഹരമായ ഒരു ജ്യൂസാണ്, ഫ്രൂട്ടാണ്. എല്ലാവരും വീടുകളിൽ ഇത് നട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രൂട്ടിൽ നിന്ന് അഞ്ച് ജ്യൂസ് വരെ നമുക്ക് എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയാണ് ഈ കാണുന്നത്.
ആ വള്ളി ഒന്ന് കാണിച്ചു വള്ളി, ചെവിട് വള്ളി, ചെവിട്ട് വള്ളി, ചെവിട്ടിലാണ് ആ എന്നാ വെയിലുള്ള നമ്മളിങ്ങനെ പിടിച്ച് വെച്ച് കഴിക്കുക ചോദിച്ചാൽ ഇതാ വള്ളി.
ഇതിൻ്റെ വള്ളി കണ്ടോ? ആ ആ ഇതാണ് ആ ഇതാണ് അതിൻ്റെ ചുവട്ടിലെ വള്ളി കണ്ടോ.
ചുവട്ടിൽ ചൂടടിക്കാതെ നമ്മൾ ആ തണൽ പിടിച്ചിട്ട് വയ്ക്കുക.
ഇപ്പോൾ എല്ലാ വീടുകളിലും ഇതുപോലെ വയ്ക്കുകയെന്നുണ്ടെങ്കിൽ വീട്ടിൽ പുറത്തൊന്നും പോയി ജ്യൂസ് അടിച്ച് കുടിക്കേണ്ട കാര്യമില്ല. വീടുകളിൽ തന്നെ നമുക്കിത് ജ്യൂസ് അടിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ടേസ്റ്റ് എങ്ങനെയുണ്ട് വെച്ചിട്ട്?
നല്ല രസം.
ഇതിനകത്ത് നമ്മളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് പലരും പല ഇതും ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. ചെവിട്ടോടെ മാറ്റണം കാണിച്ചു വേണമെങ്കിൽ.